ഏറ്റവും ഏറ്റവും അവസാനം സംസ്ഥാനത്ത് സ്വർണ്ണവില നോക്കിയാൽ മാറ്റമില്ലാതെ തുടർന്നു. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. പവന് എൺപതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ എന്നും ഗ്രാമിന് രൂപ എന്ന നിരക്കിലുമാണ് ഇന്നലെ വിപണിയിൽ കച്ചവടം നടന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഈ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും ഡെയിലി അപ്ഡേറ്റും നിങ്ങളെ തേടിയെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എന്നെ വിളിക്കുക. അന്ന് ഞാൻ ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ കമൻറ്റ് ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ്.
ഏറ്റവും ഏറ്റവും അവസാനം സംസ്ഥാനത്ത് സ്വർണ്ണവില നോക്കിയാൽ മാറ്റില്ലാതെ തുടർന്നു. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. പവന് എൺപതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ എന്നും ഗ്രാമിന് രൂപ എന്ന നിരക്കിലുമാണ് ഇന്നലെ വിപണിയിൽ കച്ചവടം നടന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഈ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും ഡെയിലി അപ്ഡേറ്റും നിങ്ങളെ തേടിയെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അന്ന് ഞാൻ ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ കമൻറ്റ് ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ്.